മാലാഖക്കുളം, മുല്ലപ്പന്തൽ, സൗഹൃദവും പ്രണയവും ഒരുപോലെ നിലനിൽക്കുന്ന ഇടമാണ് മഹാരാജാസ് കോളേജ്. ഇതറിയാത്തവരായിട്ട് ആരുമില്ല. തൊട്ടപ്പുറത്തുള്ള ലോ കോളേജിന്റെ അപ്പുറത്തുള്ള സെയിന്റ് തെരേസസിൽ പഠിച്ചൊരു വിദ്യാർത്ഥിനിയാണ് ഞാൻ. ഡിഗ്രിയും പി ജിയും അവിടെ തന്നെയാണ് പഠി ഹലോ ആ പഠിച്ച അഞ്ച് വർഷവും, ഡിഗ്രിക്ക് രണ്ട് മൂന്ന് വർഷം, പി ജിക്ക് രണ്ട് വർഷമായിട്ടാണ് ഞാൻ സെന്റ് തെരേസസിൽ പഠിച്ചത്. പഠിച്ച അഞ്ച് വർഷവും മഹാരാജാസ് കോളേജിൽ വരാൻ ഒരുപാട് ഒരുപാട് ആഗ്രഹിച്ചിരുന്നു, പക്ഷെ നടന്നില്ല. ഇവിടെ പഠിക്കണം എന്ന് ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷെ അവിടെ പഠിക്കുന്നതുകൊണ്ട് രണ്ടിടത്തായിട്ട് നമുക്ക് ഒരേ സമയത്ത് പഠിക്കാൻ പറ്റില്ലല്ലോ. ലോ കോളേജിലും പഠിക്കണമെന്നുണ്ടായിരുന്നു, പിന്നെയും ഈ സെയിം കാരണം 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 മൂലം നമുക്ക് ലോ കോളേജിൽ എനിക്ക് പോകാൻ പറ്റിയില്ല, മഹാരാജാസിൽ എനിക്ക് വരാൻ പറ്റിയില്ല. പക്ഷേ എല്ലാ യുവജനോത്സവത്തിനും ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഫസ്റ്റ് പ്രൈസ് തരാതെ ഫസ്റ്റ് പ്രൈസ് നിരന്തരം കോൺസ്റ്റന്റ് ആയിട്ട് കൊണ്ടുപോയിരുന്ന ഒരേ ഒരു കോളേജായിരുന്നു മഹാരാജാസ്. സ്ത്രീകൾ, പെൺകുട്ടികൾ മാത്രം പഠിക്കുന്ന കോളേജായിരുന്നു. അപ്പൊ എത്രത്തോളം ബോറിംഗ് ആയിരിക്കും അവിടുത്തെ ആ ഒരു കോളേജ് എക്സ്പീരിയൻസ് എന്നുള്ളത് എനിക്ക് ആലോചിക്കാവുന്നതേ ഉള്ളൂ. ഇതൊക്കെ കൊണ്ട് തന്നെയാണ് മഹാരാജാസിലേക്കോ ലോ കോളേജിലേക്കോ വരണമെന്ന് ഞാൻ അതിയായി ആഗ്രഹിച്ചിരുന്നത്. പക്ഷേ എന്തുകൊണ്ടോ ആ വർഷങ്ങളിലൊന്നും നടന്നില്ല. ഒരുപാട് കലാകാരന്മാർ പഠിച്ചിറങ്ങിയ കോളേജാണ്. നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട മമ്മൂക്ക തൊട്ട് ആഷിഖ് അബു, അമൽ നീരദ്, റഷീദ്, ദിലീപ്, അങ്ങനെ രാജീവ് രവി, ഒരുപാട് ഒരുപാട് പേരുകളാണ്. അപ്പം ഇത്രയും എന്താ പറയുക ഹിസ്റ്ററി ഉള്ള കോളേജിലേക്ക് എനിക്കിപ്പോഴെങ്കിലും ബുള്ളറ്റ് ഡയറീസ് എന്ന് പറയുന്ന സന്തോഷേട്ടൻ സംവിധാനം ചെയ്യുന്ന ഒരു ചിത്രത്തിൻ്റെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് എത്താൻ സാധിച്ചതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. മഹാരാജാസിലെ എല്ലാ സുന്ദരി സുന്ദരന്മാർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. എല്ലാവരും ഈ പറഞ്ഞ പോലെ സിനിമ റിലീസാവുകയാണ് ഈ ഫിഫ്റ്റീൻത്തിന്, which is tomorrow. അപ്പം സമയം കിട്ടുന്നത് പോലെ നിങ്ങളെല്ലാവരും തിയേറ്റേഴ്സിൽ വന്ന് സിനിമ കാണണം.
സന്തോഷ് ചേട്ടന്റെ രണ്ടാമത്തെ ചിത്രമാണിത്. ആദ്യത്തെ ചിത്രം പനി. ആം, ആ ചിത്രം ഒരുപാട് ക്രിട്ടിക്കലി അക്ലെയിംഡ് ആയിട്ടുള്ളൊരു ആ, പടമാണ്. ആം, അദ്ദേഹത്തിന്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയതിൽ എനിക്ക് ഒരുപാട് ആ, സന്തോഷമുണ്ട്. ധ്യാൻ ആ, ശ്രീനിവാസനാണ് ഇതിലെ നായകൻ. ധ്യാനേട്ടന്റെ ഒരു അടുത്ത സുഹൃത്തു കൂടിയാണ്. ആം, ഒരുപാട് എന്താ പറയുക, രസിച്ച് എൻജോയ് ചെയ്ത് വർക്ക് ചെയ്തൊരു ചിത്രമാണ്. It's a feel good simple family entertainer. I hope all of you all will love it. So please go give it a watch. Thank you so much for having me over. ഇനിയും ഒരുപാട് ആ, ചിത്രങ്ങളുടെ ഭാഗമായിട്ട് മഹാരാജാസ് കോളേജിൽ വരാൻ എനിക്ക് ഭാഗ്യമുണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. Thank you so much.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.